Hello hi. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒരു പച്ചപ്പയർ മെഴുക്കുപുരട്ടിയാണ്. ഏറ്റവും എളുപ്പത്തിൽ ഒട്ടും സമയമില്ലാത്തപ്പോഴും നമുക്ക് എങ്ങനെയാണ് ഒരു പയർ മെഴുക്കുപുരട്ടി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഒട്ടും സമയമില്ലാത്ത ഇപ്പം ഇങ്ങനെ പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ പറ്റും. അല്ലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാണേലും പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ കുറച്ച് പച്ചപ്പയറാണ് എടുത്തിരിക്കുന്നത്, greenbeans. അത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു സബോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നു. പിന്നെ എടുക്കുന്നത് 2 പച്ചമുളക്, നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കാം. അത് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കുന്നു. ഇനി നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ചു. ഇനി നമ്മളിതിനകത്ത് എണ്ണയൊന്നും ചേർക്കുന്നില്ല. പയർ ആദ്യം ഇടുക. പയർ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ, ഉള്ളി, മുളകൊക്കെ കൂടെ പാനിനകത്തേക്ക് ചേർത്തു. ഇനി അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തു. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്, ചൂടുവെള്ളം. അതൊഴിച്ചിട്ട് ഇനി മൂടി വെച്ച് നമ്മൾ വേവിക്കാൻ വെച്ചു. അപ്പോൾ ഇത് ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതൊരു 5-6-7 മിനിറ്റൊക്കെ എടുക്കും വേകാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മൾ ഇടയ്ക്ക് 1 മിനിറ്റ് 1.5 മിനിറ്റൊക്കെ കൂടുമ്പം അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുത്ത് നമ്മളൊരു 5-6 മിനിറ്റൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനും ഇത് ഒരുമാതിരി ഒരു മുക്കാൽ വേവാകും. ആ മുക്കാൽ വേവാകുന്ന സമയത്ത് നമ്മളിതിനകത്തേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അതിപ്പോൾ വെളിച്ചെണ്ണ വേണേൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒലിവ് ഓയിലോ സൺഫ്ലവറോ നമ്മളെന്ത് ഓയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ചു. അത് പിന്നെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്നുകൂടെ മൂടി വെക്കണം. ഇതിങ്ങനെ മൂടി വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ച് കഴിയുമ്പോഴത്തേനും ഇത് പാകത്തിനാകും. ഒത്തിരി വെന്ത് പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലും ഈസി ആയിട്ട് ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല ടേസ്റ്റാണ്. കടുക് വറുത്തില്ലെങ്കിലും ഉള്ളി മൂപ്പിച്ചിട്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ ഇതിനിയൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
അപ്പം വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന വളരെ രുചികരമായ നമ്മുടെ ബീൻസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുന്നവർ ലൈക്കും ഷെയറും ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.